അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശഅബാൻ 15-ന്റെ രാവ്, ബറാഅത്ത് രാവിൽ സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ തുറക്കപ്പെടും. ഒന്നാമത്തെ കവാടത്തിലെ മലക്ക് പറയും, ഇന്ന് രാത്രി റുക്കൂ ചെയ്തവന് സന്തോഷം. രണ്ടാം കവാടത്തിലുള്ള മലക്ക് പറയും, സുജൂദ് ചെയ്തവര് സന്തോഷിക്കണം. മൂന്നാം കവാടത്തിലെ മലക്ക് വിളിച്ചു പറയും, ഇന്ന് രാത്രി ദുആ ചെയ്തവന് സന്തോഷിക്കാം. നാലാമത്തെ കവാടത്തിലെ മലക്ക് പറയും, ഇന്നത്തെ രാത്രി ദിക്ർ ചൊല്ലിയവന് സന്തോഷിക്കാം. അഞ്ചാമത്തെ കവാടത്തിലുള്ള മലക്ക് പറയും, ഇന്നത്തെ രാത്രി കരഞ്ഞവന് സന്തോഷം. ആറാമത്തെ കവാടത്തിലെ മലക്ക് വിളിച്ചു പറയും, മുസ്ലിമീങ്ങൾക്ക് സന്തോഷം. ഏഴാം കവാടത്തിലെ മലക്ക് വിളിച്ചു പറയും, ചോദിക്കുന്നവർക്ക് നൽകപ്പെടും. എട്ടാം കവാടത്തിലെ മലക്ക് വിളിച്ചു പറയും, പാപമോചനം തേടുന്നവർക്ക് പുറത്തു.